ക്രൈസ്തവ തീവ്ര സ്വഭാവമുള്ള സംഘടനയാണ് കാസ. മുസ്ലിം വിരുദ്ധതയാണ് ക്രൈസ്തവ തീവ്രവാദ സ്വഭാവമുള്ള കാസയുടെ പ്രത്യേകത. മുസ്ലിങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള കാസ സംഘടനയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പലപ്പോഴും സജീവമാകാറുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കേരളത്തിൽ ഉടനീളം ചർച്ചയായിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ പേരിൽ കേസുകൾ കാസയ്ക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ക്രൈസ്തവ തീവ്ര നിലപാടുകൾ, അതാണ് അവരുടെ പ്രത്യേകത. എന്തായാലും അവരിപ്പോൾ മെയിൻ സ്ട്രീമിൽ വന്നിരിക്കുന്നു. ഇന്ന് ചാനലുകൾ ആഘോഷിച്ചത് കാസയുടെ രാഷ്ട്രീയ രംഗപ്രവേശമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് സ്വാധീനമുള്ള ഇടങ്ങളിലെല്ലാം സ്ഥാനാർത്ഥികളെ നിർത്തും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിൽ അവർ സ്ഥാനാർത്ഥികളെ നിർത്തും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാസ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ബിജെപിയുടെ സപ്പോർട്ട് ഉണ്ടാകും, അത് ഉറപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിൽ അവർ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അത് എൻഡിഎയുടെ ഭാഗമായിട്ടായിരിക്കും നിർത്തുന്നത്. അതവർ പറഞ്ഞു കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എൻഡിഎയുടെ ഭാഗമായി അവർ സ്ഥാനാർത്ഥികളെ നിർത്തും. അവരുടെ രാഷ്ട്രീയ രംഗപ്രവേശം വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോടുകൂടി യാഥാർത്ഥ്യമായി മാറും. എൻഡിഎയുടെ സഖ്യകക്ഷിയായി അല്ലെങ്കിൽ ഘടകകക്ഷിയായി അവർ മാറും. ബിജെപിയുടെ കൊടിക്കീഴിൽ ഔദ്യോഗികമായി അവർ ചേക്കേറും. ഇതുവരെ അവർ ഔദ്യോഗികമായി ബിജെപിയുടെ കൊടിക്കീഴിൽ ചേക്കേറിയിട്ടില്ല. മറിച്ച് RSS നേതൃത്വം വളർത്തിക്കൊണ്ടുവന്ന ക്രൈസ്തവ തീവ്ര സ്വഭാവമുള്ള സംഘടനയാണ് കാസ. ഇതുവരെ ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും മാത്രമായിരുന്നു അവർ ഉണ്ടായിരുന്നത്. അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന് പറയുമ്പോൾ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ അത് വലിയ തിരിച്ചടിയായി മാറുന്നത് എൽഡിഎഫിനല്ല, യുഡിഎഫിനാണ്. കോൺഗ്രസിന്റെയും കേരള കോൺഗ്രസിന്റെയും വോട്ടുകൾ അവർ പിടിച്ചെടുക്കും. കുറച്ച് വോട്ടുകളെങ്കിലും അവർ പിടിച്ചെടുക്കും. അവർക്ക് ബിജെപി പിന്തുണയും ലഭിക്കുമ്പോൾ നന്നായൊരു വോട്ട് ഷെയർ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കും. ചുരുക്കത്തിൽ ഇപ്പോൾ മുങ്ങാങ്കുഴിയിടുകയാണ് യുഡിഎഫ്. തങ്ങളിൽ തങ്ങളിൽ പിണങ്ങി പിരിയുന്ന നേതാക്കന്മാർ, തങ്ങളിൽ തങ്ങളിൽ പാരവയ്ക്കുന്ന നേതാക്കന്മാർ, ഇതൊക്കെ കോൺഗ്രസിന്റെ ശാപമായി മാറിയിരിക്കുന്നു. അതിനിടയിലാണ് കോൺഗ്രസിന് ഇടുത്തി സമ്മാനിച്ചുകൊണ്ട് കാസ 20 മണ്ഡലങ്ങളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും മറ്റ് മണ്ഡലങ്ങളിൽ ബിജെപിയെ സഹായിക്കുമെന്നും പറഞ്ഞിരിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അവർ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർ സ്ഥാനാർത്ഥികളെ നിർത്താത്ത ഇടങ്ങളിൽ അവർ ബിജെപിയെ പിന്തുണയ്ക്കും. യുഡിഎഫ് വോട്ടുകളായിരിക്കും കാസ പിടിച്ചു വാങ്ങിക്കുന്നത് എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. എൽഡിഎഫ് വോട്ടുകൾ അങ്ങനെ വലുതായി ചോർന്നു പോകില്ല. അത് കാസയല്ല, ഏത് സംഘടന വന്നാലും എൽഡിഎഫ് വോട്ടുകൾ അവർക്ക് ഭദ്രമാണ്. കാരണം സിപിഎമ്മിന്റെ കേഡർ സ്വഭാവം തന്നെ. പക്ഷെ കാസ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് ഇടുത്തിയായി മാറുന്നത് യുഡിഎഫിനാണ്. യുഡിഎഫ് വോട്ടുകൾ ചോർന്നുകൊണ്ടേയിരിക്കും, ചോർന്നു പോകും. അതാണ് സത്യം. എന്തായാലും ഈ ന്യൂസ് Politics Kerala പുറത്തുവിടുമ്പോൾ കാസയും ബിജെപി സംസ്ഥാന നേതൃത്വവുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ്.